ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Motor and autorickshaw Mazdoor സംഘം ജില്ലാ സമ്മേളനം ബി എം എസ് സംസ്ഥാന സെക്രട്ടറി കെ എൻ മോഹനൻ ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ പ്രസിഡന്റ് കെ രാജേഷ് അധ്യക്ഷത വഹിച്ചു.
ജയ് ജയ് ബി എം എസ്, ജയ് ജയ് ബി എം എസ്, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഓട്ടോ സമ്മേളനം.
വിദ്യാസമ്പന്നതയുടെ കാര്യത്തിൽ കേരളം മുന്നിലാണെങ്കിലും തൊഴിലിന്റെ കാര്യത്തിൽ നാൽപ്പത് അഞ്ച് അമ്പത് ലക്ഷത്തോളം ആളുകൾ ഇപ്പോഴും എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ തൊഴിലിന് വേണ്ടി കാത്തു നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം എന്നത് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് പെട്ടെന്ന് ഒരു തൊഴിലുമായി കവലകളിൽ നാലും ആൾ കൂടുന്ന കവലകളിൽ ഓട്ടോ സ്റ്റാൻഡിൽ. അപ്പൊ അതുകൊണ്ട് കേരളത്തിലെ എല്ലാ തലത്തിലും, വാർഡ് തലത്തിൽ വരെ നമ്മുടെ പ്രവർത്തനം എത്തിക്കണം എന്നുള്ളതാണ്.
C Balachandran, V R Satheesh Kumar, K Rajesh, V Rajesh, B Vijayarangam, M Venus എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തിന് മുന്നോടിയായി രാവിലെ താരക്കാട് മോയൻസ് സ്കൂളിന് മുന്നിൽ നിന്നും ആരംഭിച്ച തൊഴിലാളി പ്രകടനത്തിന് K V Harigovindan, K V Udayakumar, U Parasuram, Sasi Chorottoor, V Sivadas എന്നിവർ നേതൃത്വം നൽകി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.